പെരിയ ഇരട്ടക്കൊലക്കേസിൽ ഹൈക്കോടതി ശിക്ഷ മരവിപ്പിച്ച മുൻ Uduma M L A K V Kunhiraman അടക്കമുള്ള നാല് സി പി I M നേതാക്കളും പുറത്തിറങ്ങി. കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ സി പി ഐ നേതാക്കളായ എം വി ജയരാജൻ, പി ജയരാജൻ തുടങ്ങിയവർ മാലയണിയിച്ചാണ് പ്രതികളെ സ്വീകരിച്ചത്. രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് കേസിൽ പ്രതിയാക്കിയത് എന്ന് കെ വി കുഞ്ഞിരാമൻ പറഞ്ഞു.
കാസർഗോഡ് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത്ലാലും കൊല്ലപ്പെട്ട കേസിൽ അഞ്ചു വർഷം തടവിന് വിധിക്കപ്പെട്ട സി പി ഐ എം Uduma മുൻ എം എൽ എയും ഇരുപതാം പ്രതിയുമായ കെ വി കുഞ്ഞിരാമൻ, ഇരുപത്തിയൊന്നാം പ്രതി രാഘവൻ വെളുത്തോളി, പതിനാലാം പ്രതി കെ മണികണ്ഠൻ, ഇരുപത്തിരണ്ടാം പ്രതി കെ വി ഭാസ്കരൻ എന്നിവരാണ് ജയിൽ മോചിതരായത്. കേസിൽ നാലു പേരുടെയും ശിക്ഷ ഹൈക്കോടതി മരവിപ്പിക്കുകയും ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇറങ്ങിയ നാലു പേർക്കും വൻ സ്വീകരണമാണ് പാർട്ടി ഒരുക്കിയത്. സി പി ഐ എം Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ എന്നിവർ രക്തഹാരമണിയിച്ചാണ് നാലുപേരെയും സ്വീകരിച്ചത്. രാഷ്ട്രീയ ഗൂഢാലോചനയാണ് കേസിൽ പ്രതികളാകാൻ കാരണമെന്ന് കെ വി കുഞ്ഞിരാമൻ പറഞ്ഞു. നിരപരാധികളാണെന്ന് പാർട്ടിക്ക് വിശ്വാസമുണ്ടായിരുന്നു. പാർട്ടി ഒപ്പം നിന്നെന്നും കെ വി കുഞ്ഞിരാമൻ പറഞ്ഞു. കാസർഗോഡ് പള്ളിക്കരയിലും നാലു പേർക്കും സി പി ഐ എം സ്വീകരണം ഒരുക്കിയിരുന്നു. കഴിഞ്ഞ മൂന്നിനാണ് പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതികൾക്ക് എറണാകുളം സി ബി ഐ കോടതി ശിക്ഷ വിധിച്ചത്. Kerala vision news, Kannur.